അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ഓഗസ്റ്റ് 9 യൂത്ത് കോൺഗ്രസ് പതാക ദിനത്തിൽ varavoor പഞ്ചായത്തിലെ പിലാക്കാട് നടുവട്ടം പരിസരത്തെ 20-ഓളം CPIM, DYFI പ്രവർത്തകർ യൂത്ത് കോൺഗ്രസിൽ ചേർന്നു.
ഓഗസ്റ്റ് 9-ാം തീയതി യൂത്ത് കോൺഗ്രസ് പതാക ദിനത്തിൽ varavoor പഞ്ചായത്തിലെ പിലാക്കാട് നടുവട്ടം ഭാഗത്തുള്ള 20-ഓളം CPIM, DYFI പ്രവർത്തകർ യൂത്ത് കോൺഗ്രസിൽ ചേർന്നു. varavoor പഞ്ചായത്ത് മണ്ഡലം പ്രസിഡന്റ് എ എ മുസ്തഫ ഹാരാർപ്പണം ചെയ്ത് സ്വീകരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മിഥുൻ മുരളി അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി വി വാപ്പുട്ടി quit India സന്ദേശം നൽകി. ഹമീദ് varavoor, വളവ് ഖാദർ, വെട്ടുകാട് ഹരിലാൽ, സുകുമാർ, എം എസ് രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനം 1942-ല് 5, 6, 7, 8 തീയതികളിൽ ബോംബെയിൽ വെച്ച് നടന്ന ആ ഒരു സമ്മേളനം, ലക്ഷങ്ങൾ പങ്കെടുത്ത ആ സമ്മേളനത്തിൽ ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം "മരിക്കുക അല്ലെങ്കിൽ പോരാടുക", ആ ഒരു മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു പൊതുസമ്മേളനത്തിലാണ് നമുക്ക് ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഓഗസ്റ്റ് 15-ന് നമുക്ക് ലഭിച്ചത്.
You are watching VCV News.